പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് പൊതിയിട്ടാണ് തടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികൾ നമുക്ക് നോക്കാം. അതിന് നമ്മുടെ സോയാബീൻ തോരനാട്ടോ, തേങ്ങ ചേർക്കാത്ത സ്പെഷ്യൽ തോരനാണ്. ഇതെങ്ങനെ വെച്ചെന്നുള്ള വീഡിയോ നമ്മുടെ ഇവിടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കോവയ്ക്ക മെഴുക്കോട്ടി, പിന്നെ മാങ്ങ അച്ചാറ്, പിന്നെ പച്ച മാന്തള കേട്ടോ അത് വറുത്തത്, പിന്നെ ഒഴിച്ചേറിയായിട്ട് സാമ്പാറാണ്. പിന്നെ ഇത്രയാണ് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമുക്കിത് പൊതി കേട്ടോ. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സോയാബീൻ തോരൻ എങ്ങനെ വെച്ച് നോക്കാം. ഒരു പാനിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പം ആവശ്യമുള്ള കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണേ. ഒന്ന് മൂത്ത് വരുമ്പോൾ ആവശ്യമുള്ള കറിവേപ്പില, അത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ സവോള, പൊടിയായിട്ട് അരിഞ്ഞ കേട്ടോ, അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്ക് അതിലേക്ക് ഇത് പൊടി പോലെ അരിഞ്ഞ് തക്കാളിക്ക് ആവശ്യമുള്ള ഉപ്പൂടെ ചേർത്ത് കൊടുക്കുക. എന്തുമാത്രം സോയാബീൻ എടുക്കുന്നുണ്ട് അതിനനുസരിച്ചുള്ള തക്കാളിക്ക് സവോള എടുത്താൽ മതി കേട്ടോ. നമ്മൾ പൊടിയായിട്ട് അരിഞ്ഞ് ആദ്യം തന്നെ വേവിച്ച് വെള്ളം നന്നായിട്ട് പിഴിഞ്ഞ് കളഞ്ഞതിന് ശേഷം പൊടിയായിട്ട് അരിഞ്ഞെടുത്തേക്കുന്ന സോയാബീനോട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി പൊടിയായിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ എരിവിനനുസരിച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. സോയാബീൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നന്നായിട്ടൊന്ന് പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്കും നമുക്കിതുപോലൊരു കുഴിവുണ്ടാക്കി അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുക. നമ്മളിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അതിൻ്റെ ആ വെള്ളമയൊക്കെ ഒന്ന് വിട്ട് നന്നായിട്ടൊന്ന് പാനിൽ നിന്ന് ഒന്ന് വിട്ട് വരണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ നല്ലൊരു കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.